നമസ്കാരം. sabarimala സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണത്തിന് സിബിഐ തയ്യാർ. sabarimala യിലെ സ്വർണ്ണ കവചങ്ങളിലും ദ്വാരപാലക ശില്പങ്ങളിലും നടന്ന വമ്പൻ ക്രമക്കേടുകൾ അന്വേഷിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് cbi ഹൈക്കോടതിയെ അറിയിച്ചു. ഇതോടെ ദേവസ്വം ബോർഡ് മുൻ അംഗം ശങ്കർദാസ്, ചെന്നൈ വ്യവസായി പങ്കജ് ഭണ്ഡാരി എന്നിവരുൾപ്പെടെയുള്ള വമ്പൻ സ്രാവുകൾ കേന്ദ്ര ഏജൻസിയുടെ വലയിലാകുമെന്നും ഉറപ്പായി. കേരള പോലീസ് ഒച്ചിഴയുന്ന വേഗത്തിൽ നീങ്ങിയ കേസിനാണിപ്പോൾ അന്തർ സംസ്ഥാന ബന്ധങ്ങൾ കണക്കിലെടുത്ത് cbi ഏറ്റെടുക്കാൻ പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. ഇനി ഹൈക്കോടതി നിലപാട് നിർണായകമാകും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് cbi അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി നൽകിയത്. നിലവിൽ കേസ് അന്വേഷണം കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നടത്തുന്നുണ്ട്. സന്നിധാനത്തെ സ്വർണമുരുക്കി കടത്തിയ കേസിൽ ദേവസ്വം ബോർഡിലെ ഉന്നതർക്ക് പങ്കുണ്ടെന്നിരിക്കെ സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ സത്യം പുറത്തുവരില്ലെന്ന് ഭക്തരുടെ ആശങ്കയാണ് രാജീവ് ചന്ദ്രശേഖർ കോടതിയിൽ ഉയർത്തുന്നത്. ബെല്ലാരി സ്വദേശി ഗോവർദ്ധന്റെ വെളിപ്പെടുത്തലുകൾ സന്നിധാനത്തെ ഒരു വൻ മാഫിയയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സ്വർണ്ണമാലകൾ രജിസ്റ്റർ ചെയ്യാതെ മുക്കിയതും സ്വർണ്ണ കവചങ്ങൾ പണിയാൻ കൊടുത്തതിൽ നിന്ന് കിലോ കണക്കിന് സ്വർണം അടിച്ചുമാറ്റിയതും സി ബി ഐയുടെ പ്രത്യേക സംഘം അന്വേഷിച്ചാൽ അതിന് പുതിയ മാനം വരും. sabarimala യ്ക്ക് വിജയ് മല്യ നൽകിയ മുപ്പത്തിരണ്ട് കിലോ സ്വർണത്തിന്റെ കണക്കുകളിൽ വലിയ പൊരുത്തക്കേടുകളുണ്ടെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. ഇതിനു പുറമെ പുരാവസ്തു തട്ടിപ്പ് സംഘങ്ങൾക്ക് ഈ സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടോ എന്നും സംശയമുണ്ട്. അന്തർ സംസ്ഥാന സ്വർണ്ണ വ്യാപാരികൾ ഉൾപ്പെട്ട കേസായതിനാൽ cbi അന്വേഷണം അനിവാര്യമാണെന്നായിരുന്നു ഹൈക്കോടതിയിൽ രാജീവ് ചന്ദ്രശേഖർ ഉയർത്തുന്ന വാദം. സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധൻ നൽകിയ രഹസ്യമൊഴികളിൽ പല പ്രമുഖരുടെയും പേരുകൾ ഉള്ളതായാണ് സൂചന. I P S ഉദ്യോഗസ്ഥന്റെ പിതാവായ ശങ്കരദാസിനെ ചോദ്യം ചെയ്യുന്നതിൽ ലോക്കൽ പോലീസ് കാണിച്ച മടി സി ബി ഐയിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയുടെ സാമ്പത്തിക ഇടപാടുകളും സ്വർണമുരുക്കി മാറ്റിയതിന്റെ ശാസ്ത്രീയ തെളിവുകളും cbi ശേഖരിച്ചാൽ അതും കേസിന് പുതിയ തലം നൽകും. sabarimala യെ തങ്ങളുടെ സ്വകാര്യ സ്വത്തായി കണ്ട് കൊള്ളയടിച്ച മാഫിയയുടെ വേരുകൾ രാഷ്ട്രീയക്കാരിലേക്കും നീളുന്നതാണ്. ഇതും cbi എത്തിയാൽ അന്വേഷണം പുതിയ തലത്തിലാകും. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. cbi അന്വേഷണത്തിന് cbi ഔദ്യോഗികമായി തന്നെ അവർ സമ്മതം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഹൈക്കോടതിയുടെ ഇടപെടൽ കൊണ്ട് തന്നെയാണ് എസ് ഐ ടി ഇത്രയും എങ്കിലും കേസ് അന്വേഷിക്കുന്ന ഘട്ടത്തിലേക്ക് വരികയും പല പ്രമുഖരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നത്. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞതോടുകൂടി കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്ന എസ് ഐ ടി പരിമിതി വെച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അടക്കം അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ എസ് ഐ ടിയുടെ അന്വേഷണം നിഷ്പക്ഷമാണ് എന്ന് പ്രാരംഭഘട്ടത്തിൽ തോന്നിയെങ്കിലും എന്നാൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് ആഴത്തിൽ അന്വേഷണം പോയില്ല. ഗോവർദ്ധന്റെ അറസ്റ്റ് വരെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനിയും കൂടുതൽ ആളുകൾ ഇതിനുണ്ട്, ഇതിന് പിന്നിലുണ്ട് എന്നും മാത്രമല്ല അന്താരാഷ്ട്ര മാഫിയയുമായി ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പങ്കുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് എസ് ഐ ടിയുടെ പരിധിയിൽ നിൽക്കുന്ന ഒന്നല്ല എന്നൊരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം കോടതി ഇനി വിലയിരുത്തുക. എന്തായാലും ഹൈക്കോടതിയുടെ ഇന്നത്തെ നിലപാട് നിർണായകമാണ്.